Ayyavanakkam. ഒടുവിൽ അത് തന്നെ രക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഷിംജിത മുസ്തഫ രംഗത്തെത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഹോ, യജ്ജാതി ഐഡിയ! ഇതാരാണ് ഈ ഐഡിയ പറഞ്ഞു തന്നത്? എന്തായാലും ഈ ഐഡിയ പറഞ്ഞു തന്നവൻ്റെ തല വെട്ടി ഉപ്പിലിട്ട് വയ്ക്കണം. കാരണം ആൽബർട്ട് ഐൻസ്റ്റീന് പോലുമില്ല ഇത്രയും വലിയ I Q എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അതായത് ഷിംജിത മുസ്തഫ ഇന്നലെ പോലീസിൻ്റെ പിടിയിലായപ്പോൾ പോലീസ് ആ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടത് ഫുൾ പർദ്ദ ധരിച്ചാണ് ഷിംജിത മുസ്തഫ വന്നിരിക്കുന്നത്. അപ്പോൾ ഷിംജിതയുടെ സുഹൃത്തുക്കളും ഷിംജിതയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ പോലും പറയുന്നത് ഈ സ്ത്രീയെ ഇതുവരെ പർദ്ദയിൽ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പർദ്ദ എന്ന് പറയുന്ന വസ്ത്രത്തിൽ ഈ സ്ത്രീയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ ഒരാക്രമണം വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു പ്രതിരോധം വന്നപ്പോൾ ഉടനെ പർദ്ദയ്ക്കകത്ത് കയറുന്ന ഷിംജിതയാണ് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ വെറും മൈൻഡല്ല, അതായത് പുരുഷന്മാരെ കൊടുക്കാനുള്ള മൈൻഡ് സെറ്റ് മാത്രമല്ല, ഒരു കമ്മ്യൂണൽ വയലൻസ് അല്ലെങ്കിൽ ഈ സാധനത്തിനൊരു കമ്മ്യൂണൽ ഫ്ലേവർ കൊടുക്കാനുള്ള ഒരു ആംഗിൾ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു, അരീക്കോട് നിന്നാണ് മത്സരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഷിംജിത എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഇതാണ് വേഷം കണ്ട. ഇനി ലീഗിൻ്റെ സ്ഥാനാർത്ഥി അല്ലാത്തപ്പോൾ എന്താണ് വേഷം? ദാ ഇതാണ്. ജീൻസും ടോപ്പും തലയിൽ ചിലപ്പോൾ തട്ടം പോലും ഇല്ലാതെയാണ് ഷിംജിത മുസ്തഫ നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ പൂട്ടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ എല്ലാ നാട്ടുകാരും ചികഞ്ഞ് പുറത്തിട്ട് അതിനകത്ത് ഇങ്ങനെ പർദ്ദ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വിഷ്വൽ പോലും ഇല്ല എന്നുള്ളത്. പിന്നെ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പർദ്ദ ഇട്ടുകൊണ്ട് നിൽക്കണമല്ലോ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, അതായത് മൂന്ന് നേരം നിസ്കരിക്കുന്ന ആളെയാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പലയിടത്തും സ്ഥാനാർത്ഥികളെ ഇവർ നിർത്തുന്നത്. അത് ഏത് പാർട്ടിയോ ആയിക്കൊള്ളട്ടെ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു. ഏത് രീതിയിലാണ് നമ്മുടെ സമൂഹം പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഷിംജിത മുസ്തഫ അവർ പർദ്ദയിട്ട് പുറത്തിറങ്ങിയപ്പോൾ കേരളത്തിലെ നല്ല ഒന്നാന്തരം മുസ്ലിം സ്ത്രീകൾ അവരെ പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. ആ സ്ത്രീകൾ പറയുന്നത് ഇവർ എന്തിനാണിപ്പോൾ പർദ്ദയിടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതായത് കംപ്ലീറ്റായിട്ട് പർദ്ദയിട്ട് മറച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി ആരെങ്കിലും ഈ പേരിൽ എന്നെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്തോട്ട് എന്ന് വിചാരിച്ചാണോ ഷിംജിത ഈ പർദ്ദയിട്ടത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. എന്തായാലും ഇതിനെ സംബന്ധിച്ചൊരു കിടുക്കാച്ചി ഒരു കണ്ട് ഞാൻ വീണ്ടും കാണിക്കുന്നത് ആണ്ടെ, ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ ഇതാണ് വേഷമെന്ന് പറയുന്നത്. ഇനി ലീഗിൻ്റെ സ്ഥാനാർത്ഥി അല്ലാതായിരിക്കുമോ? ദാ ഇതാണ് വേഷം. ഇനി ലീഗുകാർ അറസ്റ്റിലായുള്ള വേഷം ദാ ഇതാണ്, പർദ്ദ ഇതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ അച്ചം പുച്ചം ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഷിംജിത മുസ്തഫയുടെ കേസിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ചില കുറിപ്പുകൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കുറിപ്പെന്ന് പറഞ്ഞാൽ അർച്ചന എസ് കല്യാണി എന്ന് പറയുന്ന ഒരു കുട്ടിയിട്ട കുറിപ്പാണ്. അർച്ചന എസ് കല്യാണി പറയുന്നത് പൊതുപ്രവർത്തകയ്ക്ക് കൃത്യമായി അറിയാം എങ്ങനെ മുഖം രക്ഷിക്കണമെന്നത്. വളരെ രസകരമായിട്ടുള്ള വാക്കുകളാണ്. ഭാഗ്യം ഓള് പർദ്ദയിട്ട് ബസ്സിൽ യാത്ര ചെയ്യാത്തത്, ഇല്ലേൽ കാക്കാമാരി ഇളകിയനെ കേരളം കത്തിയനെ. ഒടുവിൽ വൈറലായപ്പോൾ പർദ്ദയ്ക്കുള്ളിൽ ഒളിച്ച് താത്ത എന്നാണ് അർച്ചന എസ് കല്യാണി ഇട്ടിരിക്കുന്നത്. എന്തായിരുന്നാലും വൈറലായപ്പോൾ പർദ്ദയ്ക്കുള്ളിൽ താത്ത ഒളിച്ചു എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. വൈറലായപ്പോൾ മാത്രമല്ല, ഇതിൽ വളരെ അപകടകരമായിട്ടുള്ളൊരു ആംഗിൾ കൂടെ ഉണ്ടെന്നാണ് മറ്റു പല ആൾക്കാരും പറയുന്നത്. എന്തായിരുന്നാലും മുഖം രക്ഷിക്കാനുള്ളൊരു നീക്കമായിട്ടാണ് ഇത് കാണുന്നത്. എന്തായാലും മുഖം എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇത് രക്ഷിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇവരിതിട്ടതിൽ എന്താണ് ഇവരുടെ ഇൻറ്റൻഷൻ എന്നുള്ളതാണ് സമൂഹം ഇവരോട് ചോദിക്കുന്നത്. വെറും മൈൻഡല്ല, ക്രിമിനൽ മൈൻഡ് സെറ്റാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തായാലും ഈ വിഷയത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ശ്രീജ മൂലേപ്പാട്ട് എന്ന് പറയുന്നൊരു യുവതിയാണ്. ആ യുവതി പറയുന്നത്, അറസ്റ്റ് ചെയ്തതിനേക്കാൾ ഞാൻ ശ്രദ്ധിച്ചത് അറസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഷിംജിതയുടെ ഔട്ട്ഫിറ്റാണ്. റീൽസിലും വീഡിയോകളിലും ടീഷർട്ടും ജീൻസും എന്തിന് ചിലതിലവരുടെ മതം നിഷ്കർഷിക്കുന്ന തട്ടം പോലുമില്ല. എന്നാൽ ഇപ്പോൾ നോക്കൂ, പർദ്ദയും ബുർഖയും ധരിച്ച ഷിംജിത. കുറ്റങ്ങളും തെറ്റുകളും ചെയ്താൽ അത് മറയ്ക്കുവാനുള്ള മേൽവസ്ത്രമാണോ ഷിംജിതയ്ക്ക് പർദ്ദ? Question mark. അതോ അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ പിന്തുണ നിരുപാധികം സമ്പാദിക്കുന്നതിനു വേണ്ടിയുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റോ? രണ്ടായാലും സപ്പോർട്ട് കിട്ടാനുള്ള ചാൻസ് തുലവും കുറവാണ്. ലീഗ് രാഷ്ട്രീയത്തിന് പോലും തലവേദന സൃഷ്ടിച്ച സ്ത്രീരത്നമായിരുന്നു എന്നാണ് കേട്ട് കേൾവി. അതുകൊണ്ട് തന്നെ ലീഗ് മൊഴി ചൊല്ലാനിരിക്കുന്ന ഷിംജിത റീൽസ് ഉണ്ടാക്കാനുള്ള കണ്ടന്റിനു വേണ്ടിയുള്ള യാത്രയിലായിരുന്നു. അങ്ങനെയുള്ള ഒരു യാത്രയിലാണ് ദീപക്കിന് ജീവൻ ബലി കൊടുക്കേണ്ടി വന്നത്. ഷിംജിതയെ ഇനി പുറം ലോകം കാണിക്കരുതെന്ന് കുറേ പേരുടെ അഭിപ്രായം കണ്ടു. പ്രാക്ടിക്കലായി പറഞ്ഞാൽ ഷിംജിതയ്ക്ക് വലിയ ശിക്ഷ കിട്ടാൻ പോകുന്നില്ല. കാരണം ദീപക് സ്വയം മരണം സ്വീകരിച്ചതാണ്. നിയമവും നീതിയും എല്ലാവർക്കും ആക്സസ്സായ ഈ രാജ്യത്തിൽ അത് ചെയ്യാതെ വൈറലാവാൻ വേണ്ടി ഷിംജിത ചെയ്തതും തൻ്റെ പേരിലെ വീഡിയോ കണ്ട് മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെ സ്വയം ജീവൻ നഷ്ടപ്പെടുത്തിയ ദീപക് ചെയ്തതും ന്യായീകരിക്കാനാവാത്തതാണ്. രണ്ടു പേർക്കും നിയമ സംവിധാനങ്ങൾ വഴി മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷേ ഇവിടെ ദീപക്കിൻ്റെ ആത്മഹത്യ അത് സംഭവിച്ചു കഴിഞ്ഞു. അയാളെ ഇനി ജീവനോടെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ലല്ലോ. നമുക്കൊക്കെ പരസ്പരം പറയാം, മരണത്തിന് മുന്നേ അയാൾ ആ മാതാപിതാക്കളെ ഒന്നോർക്കണമായിരുന്നു എന്ന്. ആൾറെഡി വിവാഹ ജീവിതം തകർന്നതിൻ്റെ ഒരു മനോദുഃഖമുണ്ടായിരുന്നു ഒരാൾക്ക്. സമൂഹത്തിലെ പ്രതിച്ഛായയും നഷ്ടപ്പെടുന്ന അവസ്ഥ അയാൾക്ക് തരണം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി ഷിംജിതയ്ക്ക് എന്ത് ശിക്ഷ കിട്ടുമെന്ന് കരുതി കാത്തിരിക്കുന്നവരോടാണ് അവൾ ജാമ്യമെടുത്ത് പുറത്തു വരും. ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രം നിലനിൽക്കും. അതിനുള്ള ശിക്ഷ എന്തോ അത് ലഭിക്കുമായിരിക്കും. അഡീഷണലായി സൈബർ കേസും ഉണ്ടാകും. എനിക്ക് ഈ സ്ത്രീയോട് വിയോജിപ്പ് തോന്നുവാനുള്ള ഒരു കാരണം അർഹരായ ദുർബലരായ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് നീതി ലഭിക്കാതിരിക്കാൻ ഷിംജിത ഒരു കാരണമാകും എന്നതുകൊണ്ടാണ്. ബസ്സിൽ വെച്ചൊരു തോണ്ടൽ കിട്ടിയാൽ പോലും ഇനി പെൺകുട്ടികൾ അത് പുറത്തു പറയാൻ മടിക്കും. എല്ലാം ചെയ്തു വെച്ചിട്ട് പർദ്ദയും മുഖംമൂടിയും അണിഞ്ഞാൽ സ്വർഗത്തിലേക്ക് കോണിയൊന്നും കിട്ടില്ല എന്നാണ് കൃത്യമായി ശ്രീജ ഇട്ടിരിക്കുന്ന പോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഷിംജിതയെ ന്യായീകരിച്ചുകൊണ്ട് പല സൂഡോ ഫെമിനിസ്റ്റുകളും രംഗത്തെത്തുന്നുണ്ട്. അതിൽ പല ആൾക്കാരുമുണ്ട്.
ഈ പല ആൾക്കാരും പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ദീപക് മരണപ്പെട്ടത് നന്നായി, ഒരു അപരാധിയെങ്കിലും മരണപ്പെട്ടല്ലോ, അങ്ങനെയെങ്കിലും ഒരു സ്ത്രീക്ക് നീതി കിട്ടിയല്ലോ എന്നാണ് ഇവരുടെയൊക്കെ വിചാരമെന്ന് പറഞ്ഞാൽ. എങ്ങനെ പറയുന്ന സ്ത്രീകളൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആരോടെയെന്നറിയാമോ? നല്ല ബലാത്സംഗ വീരന്മാരോടെയാണ് ഇവളുമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ഇവളുമാരെയൊക്കെ കയ്യിലിരിപ്പെടുത്താലുണ്ടല്ലോ അഴുക്ക ചെറുക്കാൻ തന്തേക്കാ മോശമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷേ തന്ത ആരെന്ന് ചിലപ്പോൾ അറിഞ്ഞുകൂടെയായിരിക്കും, അതുകൊണ്ട് അങ്ങനെയും പറയാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിലാണ് ഇവളുമാരെയൊക്കെ സെറ്റപ്പ് എന്ന് പറയുന്നത്. എന്തായിരുന്നാലും അങ്ങനെ പറയേണ്ടി വന്നതാണ്, ഞാൻ അങ്ങനെ പറയുന്നൊരു വ്യക്തിയല്ല. എന്തായിരുന്നാലും സമൂഹ മാധ്യമങ്ങളിൽ ഒരു മനുഷ്യൻ്റെ മരണത്തെയാണ് ആഘോഷിക്കുന്നത്. ആ മനുഷ്യൻ മരിച്ചു, ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞ മനുഷ്യനെ മരിച്ചത് നന്നായി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ഇവരെയൊക്കെ എന്താണ് പ്രധാനമായും പറയേണ്ടത്? ഇവരെയൊന്നും പറയാനൊന്നുമില്ല. ഇവർക്ക് ഇരട്ടത്താപ്പിൻ്റെ രാജ്ഞിമാരാണെന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അതാ അതായത് അതായത് സ്വന്തം ആൾക്കാർ, സ്വന്തം ആൾക്കാരെന്ന് പറഞ്ഞാൽ സ്വന്തം സ്നേഹിതനോ സ്വന്തം സുഹൃത്തോ അല്ലെങ്കിൽ സ്വന്തം രാഷ്ട്രീയ ചായ്വ് പുലർത്തുന്നവനോ അല്ലെങ്കിൽ സ്വന്തം ജാതിയോ, അങ്ങനെ ആരെങ്കിലും ഒരാൾ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കൊരു പ്രശ്നവുമില്ല, അവരെ ഇവർ വാനോളം സപ്പോർട്ട് ചെയ്യും. എന്നാൽ ഒരു പ്രശ്നവുമില്ലാത്ത സമൂഹത്തിൽ നല്ലത് മാത്രം ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട ആൾക്കാർ, എന്നാൽ അയാൾ സ്വന്തം രാഷ്ട്രീയ ചായ്വായിരിക്കില്ല, അയാൾ വേറൊരു രാഷ്ട്രീയ ചായ്വായിരിക്കും, ചിലപ്പോൾ കോൺഗ്രസ് ആയിരിക്കും, ചിലപ്പോൾ ബി ജെ പി ആയിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ വല്ലതും ആയിക്കഴിഞ്ഞാൽ ഇവർക്കത് വലിയ പ്രശ്നമാണ്, അവൻ മരിക്കണം എന്നുള്ളതാണ് ഇവരുടെ തോന്നലെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞു പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഫാസിസം കാണിക്കുന്നത് ഇവറ്റകളെ പോലുള്ള സാധനങ്ങളാണ്. അപ്പോൾ അവരെയാണ് നമ്മൾ ഈ സമൂഹത്തിൽ നിന്നും പ്രധാനമായിട്ടും നേരിടണം എന്നൊന്നും ഞാൻ പറയില്ല, അതൊന്നും ജനാധിപത്യത്തിൻ്റെ രീതിയില്ല, ഒറ്റപ്പെടുത്തണം. ഇവരെയൊക്കെ നമ്മൾ ഒറ്റപ്പെടുത്തി തന്നെയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഒരു പട്ടിയുടെ വില പോലുമില്ല ഇവറ്റകളുടെയൊക്കെ സംസാരത്തിന്, ഒരു പട്ടിയുടെ വില പോലും ഇല്ല എന്നുള്ളതാണ് സംസാരത്തിന്. അത് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് സമൂഹത്തിന് തോന്നുന്നത് കൊണ്ടാണ്. അപ്പം മറ്റേ കാർഡിറക്കും, ഞാൻ മാത്രം വ്യത്യസ്തയാണ്, ഞാൻ വ്യത്യസ്ത, മറ്റേ എന്തോന്നു എല്ലാവരും എന്നെ എതിർത്താലും ഞാൻ സത്യം പറയുന്നത് കൊണ്ട് ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുമെന്നുള്ളത്. എല്ലാവരും വായി കൂടെയാണ് തിന്നണത്. ഒരു വെറൈറ്റിക്ക് വേണ്ടി വേറെ വല്ലയിടത്തും കൂടെ തിന്നാമെന്ന് വിചാരിച്ച് നടക്കുന്നവരെക്കുറിച്ച് നമ്മളെന്ത് പറയാനാണ്? നമുക്കൊന്നും പറയാനില്ല. എന്നിട്ട് അവർ പറയും അതാണ് യഥാർത്ഥ രീതി ഭക്ഷണം കഴിക്കാനുള്ളതെന്ന്. അപ്പം നമുക്ക് അവരെക്കുറിച്ചൊന്നും പറയാനായിട്ടില്ല. അവരൊക്കെ ഇങ്ങനെ തുടർന്ന് പൊക്കൊള്ളുക, സമൂഹത്തിനൊരു ബാധ്യതയായിട്ട് ഒരു അഴുക്ക് മൂട്ടയായിട്ട് എന്നെ പോലുള്ളവർക്ക് കണ്ടൻറ്റായിട്ടെന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ശരി.